ആ ദേവിക. ആ ഹലോ
ഹലോ, ശശാങ്കൻ സാറല്ലേ?
സാറുണ്ട്, ടോയ്ലറ്റിൽ പോയിരിക്കുക. ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ത്യാഗരാജൻ. അതേടി, ത്യാഗരാജൻ, തേവക്കാട്ടെ ത്യാഗരാജൻ. മനസ്സിലായോ നിനക്ക്? വക്കീൽ സാറ് ഇവിടെ ഉണ്ട്. ആ തരുന്നുണ്ട്. ആ
ആ അല്ല ത്യാഗരാജൻജി, ഇത് എന്റെ ഫോണല്ലേ?
ആ തൊട്ടുകൂട്ടിയപ്പോ പറ്റിയതാ. ആ വക്കീൽ സാറേ, ഒരു പെൺകൊച്ച് വിളിക്കുന്നു.
ഏ ഏ പെങ്കൊച്ചോ?
ആ
ഹലോ, ആരാ?
ഞാൻ ദേവികയാ, ചന്ദ്രോത്തെ ദേവിക. കാട്ടൂരൻ സാറിപ്പോ തേവക്കാട്ട് ത്യാഗരാജനൊപ്പാണല്ലേ? ഞങ്ങളെ ചതിക്കായിരുന്നല്ലേ?
മാഡം സോറി, എനിക്ക് കേൾക്കാൻ വയ്യ. ഹലോ ഹലോ
വെള്ളടിച്ച് ഫിറ്റ്.
ഹലോ,
നടക്കട്ടെ, ഇങ്ങനെ വഞ്ചിക്കരുതായിരുന്നു.
അയ്യോ എനിക്ക് കേൾക്കാൻ വയ്യെന്ന്.
അല്ല, ആരാ വിളിച്ചത്?
ചന്ദ്രോത്ത ദേവിക.
ആ
ഏ അല്ല, അതിരിക്കട്ടെ, ഇത് ചന്ദ്രോത്താണോ തേവക്കാടാണോ? എനിക്ക് വീട് തെറ്റിയോ? ദേവിക എവിടെ?
ഇത് തേവക്കാട്ടാണ് വക്കീൽ.
ഏ
വക്കീലേ, വീട് തെറ്റി വന്നതാ.
അയ്യോ, പിറ്റാക്കി കളഞ്ഞല്ലോടാ ദ്രോഹി,
അയ്യോ.
ചതിച്ചല്ലോടാ എന്നെ. ത്യാഗരാജ, ഞാൻ എന്തെങ്കിലും രഹസ്യം പറഞ്ഞായിരുന്നോ ത്യാഗരാജനോട്?
ഓ, ഒന്നും പറഞ്ഞില്ല.
ഓ ഭാഗ്യം.
അടി അടി.
എന്നാ പിന്നെ ആ ഒഴിച്ചോ. ആ ആ മതി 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 മതി.
എന്നാ അടി വക്കീലേ? ഏ?